ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അങ്ങനെ നമ്മൾ നാലാമത്തെ നോമ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാനിന്ന് ചെറിയൊരു വ്ളോഗും കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം ചെറിയ മിനി വ്ളോഗ്, കൂടുതലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ചെറിയ മസാലകളൊക്കെ ഉണ്ടാക്കുന്നൊരു ചെറിയൊരു വ്ളോഗ് ഉൾപ്പെടുത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മസാല ഉണ്ടയും ഇറച്ചിപ്പത്തിലൊക്കെയാണ്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ് ഓരോ കാര്യങ്ങൾ തയ്യാറാക്കാൻ മസാലകൾ ഇതെല്ലാം. അപ്പോൾ കൂടുതലൊന്നും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയില്ല. ഇന്നലെ എനിക്കൊരു ചെറിയൊരു തിരക്കിലായിപ്പോയി. അപ്പോൾ പകുതി വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ എനിക്ക് എടുക്കാൻ പറ്റാണ്ടായി. വീഡിയോ കട്ട് ചെയ്ത് പിന്നെ ലാസ്റ്റ് നോമ്പ് തുറക്കുമ്പോഴുള്ള വീഡിയോ മാത്രമേ ഇടാനേ പറ്റിയുള്ളൂ. അപ്പോൾ ഡെയിലി വീഡിയോ അങ്ങനെ ഇടാമെന്ന് വിചാരിക്കുന്നത് തീരെ വ്യൂസ് വരുന്നില്ല. 5-8 മാസമായിട്ട് ലെങ്ത്ത് വീഡിയോ ഒന്നും ഇടാത്തത് കാരണം യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷനെല്ലാം കുറഞ്ഞിട്ടുണ്ടാവാം. അപ്പം തീരെ വ്യൂസില്ല. അപ്പോൾ എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബർ ചെയ്യാത്തവരുണ്ടെങ്കിൽ നല്ല കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് നല്ല വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നല്ല വ്യൂസും കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അത് ചെയ്യാനുള്ളൊരു മൂഡൊക്കെ ഉണ്ടാകാൻ. ഷോർട്ട് വീഡിയോ ഡെയിലി ഇടുന്നതാണ്, എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടിടും. പക്ഷേ ഈ വീഡിയോ ഇടാനുള്ളൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വ്യൂസൊക്കെ കുറയുന്ന കാരണം വീഡിയോ ഇടാനുള്ള ഭയങ്കര മടിയാണ്. അപ്പം ഞാനിന്ന് ഉള്ളി കട്ട് ചെയ്യുന്നത് ഇറച്ചി മസാല ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇറച്ചിപ്പത്തിലെന്ന് പറയല്ലേ, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കണ്ണൂർ തലശ്ശേരിയിലൊക്കെ ഇറച്ചിപ്പത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു മസാല അതിൻ്റെ പരത്തുന്നതും ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ബീഫ് വേവിച്ചിട്ട് മസാല ആക്കിയതായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നെ വേവിച്ച് എക്സ്ട്രാ വേവിച്ച് വെച്ച് അപ്പോൾ അതെടുത്ത് പിന്നെ ഉള്ളി കട്ട് ചെയ്ത് പിന്നെ അത് ഉള്ളി കട്ട് ചെയ്യല്ല വേണ്ടു. അങ്ങനെ അത് മസാലയാക്കി എടുക്കുന്നതാണ്. അതിന് വേണ്ടി ഉള്ളി ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് പച്ചമുളകും നല്ലോണം വഴറ്റി കൊടുക്കുക. ഞാനിങ്ങനെ ഉണ്ടാക്കൽ. ഓരോരുത്തരും ഓരോ ഇതിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഉള്ളി നല്ലോണം നല്ലോണം വഴറ്റാനിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത്, കറക്റ്റായി മസാലയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നോക്കിയിട്ട് ചേർത്തിയാൽ മതി, കുറച്ച് ചേർത്തിയാൽ മതി. അപ്പോൾ അത് ഒന്ന് വഴറ്റാൻ അങ്ങനെ ഇട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് അതിൽ ചേർക്കുക. അപ്പോൾ അത് അമ്മീൻ്റെ ഇതിലെ കൊണ്ടാണ് ചതക്കുന്നത്. അങ്ങനെ അത് നല്ലോണം വഴറ്റിയെടുക്കാം. വലിയ പണിയൊന്നുമില്ല. ഇറച്ചിപ്പത്തിന്റെ മസാല നല്ല ടേസ്റ്റി ആയിരിക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഇറച്ചി വേവിക്കുമ്പം കുറച്ച് മസാല, ഇത് ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, അര സ്പൂണ് മുളകിൻ്റെ പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ വേവിച്ചിട്ട് എടുക്കും ഞങ്ങൾ. കഷ്ണം വേവിച്ചെടുത്തിട്ട് അത് ഇങ്ങനെ പിച്ചിയെടുത്തിട്ട് ഇതിലേക്ക് ഇടും. പെട്ടെന്ന് പണി കഴിയും. അല്ലെ കുറച്ച് ജാസ്തി നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കൂലേ, അപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്ത് വേവിച്ചിട്ട് കോരിയെടുത്ത് അതിൻ്റെ ഇറച്ചിൻ്റെ ചാറുണ്ടാവുമല്ലോ, അതും പിന്നെ അതിന് വേണമെങ്കിൽ പോരെങ്കിൽ പൊടികളൊക്കെ ചേർത്താലും പെട്ടെന്ന് ഈ മസാല ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇറച്ചിപ്പത്തിന്റെ മസാല ഞാൻ ഇങ്ങനെയൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് എരിവ് കുറവുള്ളത് കൊണ്ട് മുളകിൻ്റെ പൊടിക്ക് പകരം കുരുമുളക് പൊടിയും പിന്നെ മസാലപ്പൊടി ലാസ്റ്റ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചിട്ടിട്ട് പിന്നെ ലാസ്റ്റ് മല്ലിയില അത് മുറിച്ച് അതും ചേർത്തിട്ട് വാങ്ങി വെക്കുക ചെയ്യാറ്. അപ്പോൾ ഇതാണ് നമ്മളെ ഇറച്ചിപ്പത്തിന്റെ മസാല. മിനിഞ്ഞാന്നും ഇറച്ചിപ്പത്തിലുണ്ടാക്കിന്, പക്ഷേ ഒന്നും ഉണ്ടാക്കുന്ന കാണിച്ചില്ല. അത് തിരക്ക് കാരണം ചില സമയത്ത് വീഡിയോ പകുതി എടുത്ത് പകുതി എടുക്കാൻ പറ്റാണ്ടാവുന്നു. ഇന്നലെ അങ്ങനെയാണ് സംഭവിച്ചത്. നോമ്പ് തുറൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നതൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇതെടുത്ത് കുറച്ച് കഴിയുമ്പോൾ ഒരു തിരക്കായി, ആളുണ്ടായിരുന്നു, ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സംസാരിച്ച് നിൽക്കുമ്പോൾ ലേറ്റായി, പിന്നെ പറ്റാണ്ടായി വീഡിയോ. പിന്നെ തിരക്ക് പിടിച്ചൊരു ടൈമാവുമല്ലോ നോമ്പിൻ്റെ. ഇത് ഞാൻ കൊഞ്ച് ചെമ്മീൻ മറ്റേ ഉണ്ട, നമ്മളെ മസാല ഉണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇവിടെ തലശ്ശേരി ഒരു ഉണ്ടയുണ്ട്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളി കട്ട് ചെയ്തത്. പിന്നെ അത് ചെമ്മീൻ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ. ചെമ്മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് ചെമ്മീനാണ് വേണ്ടൂ, ഇതിന് ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ വേവിക്കുന്നതാണ് കാണിച്ചത്. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കടുകിടണം. പിന്നെ അത് പൊട്ടിയാൽ ഉള്ളിയിട്ട് വഴറ്റുക. അപ്പോൾ ഇന്ന് ചെമ്മീൻ്റെ മസാല ഞാൻ തയ്യാറാക്കുന്നു. മസാല ഉണ്ടാക്കാൻ ഇതിൽ കല്ലുമ്മക്കായൻ്റെ ഒക്കെ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതും ടേസ്റ്റാണ്. ഇത് ചെമ്മീനെപ്പോഴും കിട്ടുന്ന കല്ലുമ്മക്കായൊക്കെ നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കല്ലുമ്മക്കായൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ ഇത് കുറച്ച് ഉപ്പെല്ലാം ഇട്ട് വഴറ്റിയെടുത്ത് ഇതിൽ ഒന്നുകൂടെ ചേർക്കാനുണ്ട് തേങ്ങ ചിരവിയത്. ഇതൊന്ന് വാടി വന്നതിന് ശേഷം പിന്നെ അതിൽ കറിവേപ്പില ഇട്ടു. അപ്പോൾ ഇത് നല്ല വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി അതും ഞാൻ ചേർക്കാറുണ്ട്. ചിലർ ഇഞ്ചിയൊന്നും ചേർക്കാറില്ല, ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. അപ്പോൾ അതിൽ തേങ്ങ ഇട്ടിട്ട് പിന്നെ അതിൽ മസാലപ്പൊടി മുളകിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു നുള്ള് പിന്നെ എന്താ പറയുക മല്ലിപ്പൊടിയും ഒരു നുള്ള് മസാലപ്പൊടി ഇതും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. മല്ലിപ്പൊടി ഇടാൻ ലേറ്റായി, അപ്പോൾ അത് കുറച്ച് മസാലപ്പൊടി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഓപ്ഷനല്ല, എന്നാലും ഞാൻ ചേർക്കാറുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഒരു കുറച്ച് വെള്ളം ഇതാക്കിയിട്ട് ഒന്ന് നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക ക്രിസ്പി പോലെ ഒരു ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുറച്ചൊരു ഗ്രേവി പോലെ ആയിട്ട് വഴറ്റിയെടുത്തിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടക്കുള്ള മസാല അടിപൊളിയായിരിക്കും. അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെ കുറച്ച് വെള്ളം ചേർക്കും. ഞാൻ ചേർക്കാറുണ്ട്, ചിലർ ചേർക്കൊന്നുമില്ല. അപ്പോൾ അത് നല്ല ഒരു സോഫ്റ്റായിരിക്കും. അപ്പോൾ അതങ്ങനെ ചേർത്തിട്ട് ലാസ്റ്റ് ഇതേപോലെ തന്നെ ഇത് നമ്മളെ കൊഞ്ച് വേവിച്ചിട്ട് വെളിച്ചെണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്യുമല്ലോ സാധാരണ, അതുപോലെ കുറച്ച് ഹാഫ് ഫ്രൈ ചെയ്യുക, കുറേ ചെയ്യണ്ട, നല്ലോണം ഫ്രൈ ചെയ്യണ്ട. അപ്പോൾ അതിൽ ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. കൊഞ്ചിൻ്റെ മസാല ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും പിന്നെ ലാസ്റ്റ് മല്ലിയിലയും കൂട്ടി ഇതാക്കി അടിപൊളിയായിട്ടുള്ള മസാല ഇവിടെ തയ്യാറായി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക നിങ്ങൾ. ഇതൊക്കെയാണ് നമ്മളെ തലശ്ശേരി നാടൻ വിഭവം. നാടനായിട്ട് സാധാരണ കോമണായിട്ട് ഉണ്ടാക്കുന്ന സ്പെഷ്യലൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ഉണ്ട ഞാൻ മസാല ഉണ്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിക്കുന്നത്. മുമ്പൊക്കെ ഇട്ടിന്, നല്ല നോമ്പല്ലേ, അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ ഉണ്ടൻ്റെ മസാല ഉണ്ടൻ്റെ അരി പൊതിർത്തിയതും കുതിർത്തതും അരച്ചതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അത് ഇന്നലെ നമ്മൾ തയ്യാറാക്കിയ അതേപോലെ അരി കുതിർത്ത് ഉപ്പിട്ടിട്ട് അരച്ചെടുക്കുക. വേറെ പണിയൊന്നുമില്ല. അതിൽ കുറച്ച് ആമീസ് പൊടിയിട്ട് കുഴച്ച് ഇങ്ങനെയൊക്കെ നമ്മളെ ഉണ്ടൻ്റെ അരി. അപ്പോൾ അതിന്നലെ തിരക്ക് പിടിച്ച് ചെയ്തുകൊണ്ട് അരിൻ്റെ അരക്കുന്നത് എടുക്കാനും ഇതാക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉണ്ടൻ്റെ അരിയും മസാലയും ഉണ്ടയൊക്കെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഉണ്ട ഉരുട്ടുന്നതൊക്കെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. കുറച്ച് എടുത്തിട്ടുണ്ട്, കുറച്ച് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യലായിട്ട് ഇന്നലത്തെ സ്പെഷ്യൽ. ഇന്ന് മൂന്നാമത്തെ നോമ്പിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ ഉണ്ടയും ഇത് ഞങ്ങൾ മുത്തായത്തിനാണ് കഴിക്കുക. മറ്റേ നെയ്ക്കടി മറ്റേ ഇതിൽ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് പഴംപൊരി ഉണ്ടാക്കി, പിന്നെ ബ്രെഡ് ഇത് നിറച്ചത്, പിന്നെ ഇറച്ചിപ്പത്തിൽ. ഇറച്ചിപ്പത്തിൽ ഇതൊന്നും ഉണ്ടാക്കുന്നത് പറ്റിയില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലും കാര്യമൊക്കെ ഇതൊക്കെയാണ്. എല്ലാവരും എൻ്റെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.